നമസ്കാരം. പുതുക്കുറിച്ചിയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച കഴക്കൂട്ടം മറൈൻ എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടാം വർഷ വിദ്യാർത്ഥി ചെറുന്നിയൂർ ജംഗ്ഷനിലെ അമ്പാടി വീട്ടിൽ 21-കാരൻ രാഹുലിന്റെ വിയോഗം നാട്ടുകാരെ ദുഃഖത്തിലാഴ്ത്തി. അപകടത്തിൽപ്പെട്ടുവെന്ന വിവരം കഴിഞ്ഞ ദിവസമായിരുന്നു വൈകിട്ടോടെ നാട്ടിലൊക്കെ അറിഞ്ഞത്. ഈ മരണം സ്ഥിരീകരിച്ചതോടെ വൈകിട്ട് മുതൽ വീട്ടുപരിസരത്തേക്ക് നാട്ടുകാരും ബന്ധുക്കളുമടക്കം എത്തിത്തുടങ്ങി. എന്നാൽ രാത്രി വൈകിയും അമ്മ രജിതയെ മരണവിവരം അറിയിക്കുവാൻ അവർക്കാർക്കും കെൽപ്പുണ്ടായിരുന്നില്ല. ഉച്ചവരെ വീട്ടിലുണ്ടായിരുന്ന രാഹുൽ മറ്റൊരു ബൈക്കിലാണ് പുറത്തിറങ്ങിയതെന്നാണ് ഒരു ബന്ധു വെളിപ്പെടുത്തിയത്. പുതുക്കുറിച്ചി മഹദീൻ പള്ളിക്ക് സമീപം രാഹുൽ സഞ്ചരിച്ച ബൈക്കും മറ്റൊരു സ്കൂട്ടറും ഇടറോഡിലേക്ക് തിരിയവെ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിൽ സഞ്ചരിച്ച പുതുക്കുറിച്ചി സ്വദേശി 42-കാരനായ നവാസും അപകടത്തിൽ മരിച്ചിരുന്നു. RPF ഉദ്യോഗസ്ഥൻ ലാൽ ജീവന്റെയും രജിതയുടെയും ഏക മകനായിരുന്നു രാഹുൽ. പെരുമാതുറയിൽ നിന്ന് പുതുക്കുറിച്ചിലേക്ക് ഒരേ ദിശയിൽ വന്ന ബൈക്കുകളാണ് ഇത്തരത്തിൽ കൂട്ടിയിടിച്ച അപകടമുണ്ടായത്. മുന്നിൽ പോയ സ്കൂട്ടർ പെട്ടെന്ന് വെട്ടിത്തിരിച്ചപ്പോൾ പിന്നാലെ അമിത വേഗതയിൽ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. അരമണിക്കൂറോളം റോഡിൽ കിടന്ന ഇവരെ സ്വകാര്യ ആംബുലൻസ് എത്തിയാണ് ഒടുവിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. വഴിമധ്യേ ഇരുവരും മരിക്കുകയായിരുന്നു. രാഹുലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. ഇതിനിടെ മറ്റു ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ചൊവ്വൂർ പാമ്പൻ തോടിനും കപ്പേളയ്ക്കുമിടയിൽ അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ബൈക്കിന് പിന്നിലിടിച്ച് ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്ക് സാരമായി പരിക്കേറ്റു. പെരുമ്പിള്ളിശ്ശേരി മുളയ്ക്കൽ വീട്ടിൽ 49-കാരനായ രേഷ്, ഭാര്യ ലത എന്നിവർക്കാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7:30-യോടെയായിരുന്നു അപകടം. തൃശൂർ തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന അന്നം എന്ന സ്വകാര്യ ബസ് വലത്തോട്ട് തിരിയുന്നതിനിടയിലായിരുന്നു ബൈക്കിന് പിന്നിൽ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ഇരുവരും കുറുക്കഞ്ചേരി എലൈറ്റ് മിഷൻ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വളാഞ്ചേരി ദേശീയപാതയിൽ റെയിൽവേ ഓവർബ്രിഡ്ജിന് മുകളിൽ ഇന്ന് രാവിലെ 4 വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടമുണ്ടായി. ബ്രേക്ക് നഷ്ടപ്പെട്ട ലോറി മറ്റു വാഹനങ്ങളെ കൂട്ടിയിടിച്ചാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമിക വിവരം. 2 കാറുകൾ, മിനി ലോറി, ബൈക്ക് എന്നിവയിലാണ് ലോറി ഇടിച്ചു കയറിയത്. വാഹനങ്ങൾ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചില്ലെങ്കിലും ആളുകൾക്ക് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. 15ഓളം പേർക്കാണ് അപകടത്തിൽ നിസ്സാര പരിക്കേറ്റത്. പരിക്കേറ്റവർക്ക് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. അപകടത്തിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനും പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വാഹന ഗതാഗത തടസ്സം നേരിട്ടു. ദേശീയപാത നവീകരണത്തോടെ ഈ പ്രദേശത്ത് കൂട്ട അപകടങ്ങൾ പതിവായിരിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടെ പാലക്കാട് വടക്കഞ്ചേരിയിൽ ബൈക്കും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. ഒറ്റപ്പാലം പാലാട്ട് റോഡിൽ കുന്നത്ത് വീട്ടിൽ കൃഷ്ണദാസാണ് മരിച്ചത്. കൃഷ്ണദാസും വിരമിച്ച സൈനികൻ കൂടിയായ പിതാവ് രാജശേഖരനും സഞ്ചരിച്ചിരുന്ന ബൈക്കിന് നേരെയാണ് അമിത വേഗതയിൽ വന്ന പിക്കപ്പ് ഇടിച്ചു കയറിയത്. ബുധനാഴ്ച വൈകിട്ട് 7:30 വടക്കഞ്ചേരി HDFC ബാങ്കിന് മുൻവശത്തായിരുന്നു ഇത്തരത്തിൽ അപകടമുണ്ടായത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ കൃഷ്ണദാസ് മരണപ്പെട്ടു.